ഉന്നതനേശു ക്രിസ്തുവിൻ നാമം ഉർവിയിലെങ്ങും ഉയർത്തിയിടാം. ഉന്നതനേശു ക്രിസ്തുവിൻ നാമം ഉർവിയിലെങ്ങും ഉയർത്തിയിടാം. ഉണർന്നിടാം, ബലം ധരിച്ചിടാം, ഉയർപ്പിൻ രാജൻ എഴുന്നള്ളാറായി. ഉണർന്നിടാം, ബലം ധരിച്ചിടാം, ഉയർപ്പിൻ രാജൻ എഴുന്നള്ളാറായി.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നല്ല ജീവിതം നയിക്കുന്നവർക്ക് ധനവും സമൃദ്ധിയും ഉണ്ടാകുന്നു. പാപജീവിതം നയിക്കുന്നവർക്ക് കഷ്ടതയുണ്ടാകുന്നു. എല്ലാവരുടെയും ചിന്ത ഈ വിധത്തിലാണ്. കഷ്ടതയും ദുഃഖവും ആർക്കും ഉണ്ടാവാം. എന്നാൽ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതയിൽ കൂടി ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്തുവാൻ നമുക്ക് കഴിയും എന്നതാ സത്യം. ദൈവഭക്തനും നിഷ്കളങ്കനും ദോഷം വിട്ടകന്നവനുമായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കഷ്ടത വിവരിക്കുവാൻ പ്രയാസമാണ്. ഇയ്യോബിനുണ്ടായ കഷ്ടതയിൽ സഹതപിക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും വന്ന മൂന്ന് സ്നേഹിതന്മാരെക്കുറിച്ച് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇവരിൽ എലിഹു എന്ന സ്നേഹിതൻ ഇയ്യോബിന് നൽകിയ ഉപദേശം കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചുകൂട്ടാം. 36-ന്റെ 11-ാമത്തെ വാക്യം. എലിഹുവിൻ്റെ ചിന്തയിൽ ഇയ്യോബിനുണ്ടായ കഷ്ടതയുടെ കാരണം ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നു എന്നതാണ്. നീതിമാനും നിഷ്കളങ്കനുമെന്ന് ദൈവം സാക്ഷിച്ച ഇയ്യോബിനോട് എലിഹു പറയുന്നത്, നീയോ ദുഷ്ടവിധി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. 36-ന്റെ 17-ാമത്തെ വാക്യം. എലിഹുവിൻ്റെ ചിന്ത ഇതായിരുന്നു എങ്കിലും താൻ നൽകുന്ന ഉപദേശം വളരെ വിലപ്പെട്ട ഒന്നാണ്. യഹോവയായ ദൈവത്തെ കേട്ടനുസരിക്കുക, എങ്കിൽ നമ്മുടെ ആണ്ടുകളും നാളുകളും ആനന്ദകരമായിരിക്കും. ഈ നാളുകളിൽ എലിഹുവിൽ കൂടി നമുക്കും ഈ ഉപദേശം നൽകിയിരിക്കുകയാണ്. നാം എന്ത് കേൾക്കണം, എന്തനുസരിക്കണം? ഓരോ ദിവസവും ദൈവശബ്ദം കേൾക്കുവാൻ കാത്തിരിക്കണം. എപ്പോഴാണ് ദൈവശബ്ദം കേൾക്കുന്നത്? ദൈവത്തിനെ ധ്യാനിക്കുമ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുമ്പോഴും ദൈവശബ്ദം കേൾക്കുവാൻ കഴിയും.
ദൈവശബ്ദം കേൾക്കുവാൻ ഒരുക്കത്തോടെ കാത്തിരിക്കണം. ശമൂവേൽ പറഞ്ഞത്, യഹോവ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. 1 ശമൂവേൽ 3:10. ദൈവശബ്ദം കേൾക്കുവാൻ ശമൂവേൽ തയ്യാറായി. അപ്പോഴാണ് ദൈവം അവനോട് സംസാരിച്ചത്. പലപ്പോഴും നാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് തിടുക്കത്തോടും തത്രപ്പാടോടും കൂടെയാണ്. ആ സമയം പലവിധ ചിന്തകളും ഉള്ളിലുണ്ടായിരിക്കും. ഞാൻ പറയുന്നതെല്ലാം ദൈവം കേട്ടോണം എന്നുള്ള ചിന്തയാ ഉള്ളിലുള്ളത്. ദൈവം എന്ത് പറയുന്നു എന്നത് കേൾക്കുവാൻ തയ്യാറാകില്ല. ദൈവശബ്ദം കേൾക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കാൻ തയ്യാറാകണം. സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, മിണ്ടാതിരി ഞാൻ ദൈവമെന്നറിഞ്ഞു കൊള്ളുവീൻ. സങ്കീർത്തനം 46-ന്റെ 10-ാമത്തെ വാക്യം. പുറമേ നിന്നുള്ള എല്ലാ ശബ്ദങ്ങൾക്കും ചെവിയടച്ച് ദൈവശബ്ദം മാത്രം കേൾക്കുവാനുള്ള ആഗ്രഹത്തോടെ അവൻ്റെ പാദപീഠത്തിലിരിക്കണം. തിടുക്കത്തിൽ പ്രാർത്ഥന കഴിച്ച്, അതായത് വേണ്ടതൊക്കെ എത്തിച്ച് എഴുന്നേറ്റ് പോയാൽ ദൈവശബ്ദം കേൾക്കില്ല. ദൈവം പറയുന്നത് കേൾക്കുവാനുള്ള മനസ്സും ആഗ്രഹവും ഉണ്ടാവണം. ദൈവം സംസാരിക്കുന്നത് വരെയും ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പോഴാ ദൈവത്തിൻ്റെ ഹിതം അറിയുവാൻ നമുക്ക് കഴിയുന്നത്. എലിഹു പറയുന്നത് ദൈവശബ്ദം കേട്ടതുകൊണ്ട് മാത്രമായില്ല, ദൈവം എന്ത് പറയുന്നുവോ അത് പൂർണ്ണമായി അനുസരിക്കണം. കർത്താവിനായി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവർക്ക് മാത്രമേ കർത്താവിനെ പൂർണ്ണമായി അനുസരിക്കുവാൻ കഴിയൂ. പൂർണ്ണ സമർപ്പണമാണ് പൂർണ്ണ അനുസരണത്തിലേക്ക് നടത്തുന്നത്. പൂർണ്ണ സമർപ്പണത്തോടെ ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവം എന്ത് പറയുന്നുവോ അത് കേട്ട് അനുസരിക്കുന്നവരുടെ ജീവിതം ഭാഗ്യകരമാകുന്നതും ആയുസ്സിൻ്റെ നീണ്ട നാളുകൾ ആനന്ദകരം ആകുന്നതും. എത്രയെത്ര പ്രശ്നങ്ങൾ കൂടിയാണ് ഓരോ ദിവസവും നാം കടന്നു പോകുന്നത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളിലും നല്ല ആലോചനകൾ നൽകുവാനായി കർത്താവ് നമ്മോട് കൂടെയുണ്ട്. എല്ലാ നാളും കൂടെയുണ്ടെന്നുള്ളത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. വലങ്കരം പിടിക്കാമെന്നും നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചനകൾ പറഞ്ഞു തരാമെന്നും പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് ചേർത്ത് കൊള്ളാമെന്നും അവൻ നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. സങ്കീർത്തനം 73:24. എന്തെന്ത് അനർത്ഥങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്? അനർത്ഥങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെയാണ് 91-ാം സങ്കീർത്തനത്തിൽ നൽകിയിരിക്കുന്നത്. അനർത്ഥങ്ങളുടെ മധ്യത്തിൽ അവൻ തൻ്റെ തൂവലുകൾ കൊണ്ട് നമ്മെ മറയ്ക്കും. സങ്കീർത്തനം 91 4-ാമത്തെ വാക്യം. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാത്തിൽ നിന്ന് യഹോവ അവരെ വിടുവിക്കുന്നു. 34-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യം. നീതിമാൻ വീണാലും നിലം പരിചാകയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. 37:24. യെശയ്യാവ് പറയുന്നത്, എന്ത് എന്ന് നമുക്ക് നോക്കാം. വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ യഹോവ കൂടെയിരിക്കും. വെള്ളം നമ്മളുടെ മീതെ കവിയുകയില്ല. തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നി നമ്മെ ദഹിപ്പിക്കുകയുമില്ല. 43:2-3 വാക്യങ്ങൾ. ദൈവശബ്ദം കേട്ട് അനുസരിക്കുന്നവർക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇവയെല്ലാം. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വേരൂന്നി ആത്മീയ വർധന പ്രാപിച്ച് ഉപദേശിച്ചു തന്നതനുസരിച്ച് വിശ്വാസത്തിൽ ഉറച്ച സ്തോത്രത്തിൽ കവിഞ്ഞ് യാത്ര ചെയ്യാം. കൊലോസ്യർ 2:7. കർത്താവേ, നിന്റെ ശബ്ദം കേട്ട് അവയനുസരിച്ച് നിന്നോട് ചേർന്ന് നടപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
നീതിമാന്റെ നിലവിളി കേട്ടു വിടുവിച്ചിടും തൻ കരത്താൽ. നീതിമാന്റെ നിലവിളി കേട്ടു വിടുവിച്ചിടും തൻ കരത്താൽ. അവങ്കലേക്കു നോക്കിടും മുഖങ്ങൾ അവനിലെന്നും മോദിച്ചിടും. അവങ്കലേക്കു നോക്കിടും മുഖങ്ങൾ അവനിലെന്നും മോദിച്ചിടും. ദൈവകൃപകൾ പെരുകിടട്ടെ ദൈവമഹിമയ്ക്കായി. ജീവൻ ത്യജിച്ചിടുക, വേല തികച്ചിടുക. ജീവൻ ത്യജിച്ചിടുക, വേല തികച്ചിടുക.